പത്താം ക്ലാസ്സിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ മയ്യിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിയോൺ കെ ബൈജു എന്ന വിദ്യാർത്ഥിയാണിത്. നഴ്സിംഗ് പഠനം ലക്ഷ്യമായതുകൊണ്ട് സയൻസ് ഗ്രൂപ്പ് എടുക്കാൻ തീരുമാനിച്ചു. മയ്യിൽ ഉൾപ്പെടെ അഞ്ച് സ്കൂളുകൾ അപേക്ഷയിൽ ചേർത്തു. രണ്ട് അലോട്ട്മെന്റ് പൂർത്തിയായിട്ടും ലിയോൺ പട്ടികയ്ക്ക് പുറത്താണ്. മൂന്നാമത്തെ അലോട്ട്മെന്റ് ലിയോണിന്റെ മുന്നിലുള്ള ഭാഗ്യപരീക്ഷണം മാത്രം.
ട്രയൽ അലോട്ട്മെന്റ് വന്ന സമയത്ത് എവിടെയും ഉണ്ടായിട്ടില്ല. ഞാൻ വിചാരിച്ച് ഫസ്റ്റ് അലോട്ട്മെന്റ് എവിടെയും കിട്ടും. ഫസ്റ്റിൽ നോക്കിയപ്പോൾ എവിടെയില്ല. ഞാൻ വിചാരിച്ചു എല്ലാവരും പറഞ്ഞ സെക്കൻഡിൽ എന്തായാലും ഉറപ്പായിട്ടും കിട്ടും, മയ്യിൽ തന്നെ കിട്ടുന്നു. മയ്യിൽ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു അഞ്ച് ഞാൻ അഞ്ച് സ്ഥലത്ത് തന്നെ എനിക്ക് പോകാൻ കഴിയുന്ന അഞ്ച് സ്ഥലത്തേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അഞ്ച് സ്ഥലത്ത് എനിക്ക് സയൻസ് പഠിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ സയൻസ് മാത്രമേ കൊടുക്കുകയും ചെയ്തുള്ളൂ. അപ്പം ഈ അഞ്ച് സ്ഥലത്തും അഡ്മിഷൻ ഉണ്ടായില്ല. എനിക്ക് ആകെ ചാൻസ് ഉണ്ടായത് മയ്യിലായിരുന്നു. മയ്യിൽ സെക്കൻഡ് അലോട്ട്മെന്റ് ഇന്നലെ രാത്രി വന്നപ്പം അവർ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഇനി സാധ്യത തീരെയില്ല തേർഡ് അലോട്ട്മെന്റിന്, അങ്ങനെ ഓരോ ഓരോ ഉറപ്പുമില്ല അവിടെ ചാൻസ് കിട്ടാൻ. ജനറൽ ഞാൻ ഇത് ക്രിസ്ത്യൻ ഒ ബി ഇത്.
വലിയ തുക നൽകി മാനേജ്മെന്റ് ക്വാട്ട ആശ്രയിക്കേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ലിയോണിന്റെ രക്ഷിതാക്കൾ. ഇത് ഒരു വിദ്യാർത്ഥിയുടെ മാത്രം അവസ്ഥയല്ല. ജില്ലയിലെ ആകെ കണക്ക് കൂടി പരിശോധിക്കുമ്പോൾ മുപ്പത്തിയേഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് പേരാണ് പ്ലസ് വൺ പ്രവേശനത്തിന് അപേക്ഷ നൽകിയത്. സർക്കാർ എയ്ഡഡ് മേഖലകളിലായി kannur ജില്ലയിൽ ആകെയുള്ളത് ഇരുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത് സീറ്റുകൾ മാത്രം. രണ്ടാം ഘട്ട അലോട്ട്മെന്റ് പൂർത്തിയാകുമ്പോൾ ഇരുപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് പേർക്ക് പ്ലസ് വണ്ണിന് പ്രവേശനം ലഭിച്ചു. ഇനിയുള്ളത് എണ്ണായിരത്തി നാനൂറ്റിയെട്ട് സീറ്റുകൾ. ആ സീറ്റുകളിൽ പ്രവേശനം പൂർത്തിയാക്കിയാൽ പോലും ജില്ലയിൽ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എട്ട് വിദ്യാർത്ഥികൾ പട്ടികയ്ക്ക് പുറത്തു തന്നെ. അതായത് വിദ്യാർത്ഥികൾ തുടർ പഠനത്തിനായി മാനേജ്മെന്റ് സീറ്റുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.